pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ, അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. പന്ത്രണ്ടു കരയിലെ ഭക്തജനങ്ങൾ തൻ അകതാരിൽ നിറയുന്നു നിൻ തിരുരൂപം. പന്ത്രണ്ടു കരയിലെ ഭക്തജനങ്ങൾ തൻ അകതാരിൽ നിറയുന്നു നിൻ തിരുരൂപം. ഗംഗാധരനെ ആശ്രയമേകണേ, ഗംഗാധരനെ ആശ്രയമേകണേ, ഉരുവിടാമെന്നും നിൻ തിരുനാമം, ഉരുവിടാമെന്നും നിൻ തിരുനാമം.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. ഈരേഴു പതിനാലു ലോകവും കാത്തിടാൻ ഈശ്വരനായോരൻ പഞ്ചഭൂതാത്മക. ഈരേഴു പതിനാലു ലോകവും കാത്തിടാൻ ഈശ്വരനായോരൻ പഞ്ചഭൂതാത്മക. ചന്ദ്രകലാധര എന്നുമീ ഭക്തർ തൻ, ചന്ദ്രകലാധര എന്നുമീ ഭക്തർ തൻ സന്താപമെല്ലാം തീർത്തിടേണേ, സന്താപമെല്ലാം തീർത്തിടേണേ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ, അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ. pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ, അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. പന്ത്രണ്ടു കരയിലെ ഭക്തജനങ്ങൾ തൻ അകതാരിൽ നിറയുന്നു നിൻ തിരുരൂപം. പന്ത്രണ്ടു കരയിലെ ഭക്തജനങ്ങൾ തൻ അകതാരിൽ നിറയുന്നു നിൻ തിരുരൂപം. ഗംഗാധരനെ ആശ്രയമേകണേ, ഗംഗാധരനെ ആശ്രയമേകണേ, ഉരുവിടാമെന്നും നിൻ തിരുനാമം, ഉരുവിടാമെന്നും നിൻ തിരുനാമം.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
pandalam വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. ഈരേഴു പതിനാലു ലോകവും കാത്തിടാൻ ഈശ്വരനായൊരൻ പഞ്ചഭൂതാത്മക.
ഈരേഴു പതിനാലു ലോകവും കാത്തിടാൻ ഈശ്വരനായോരൻ പഞ്ചഭൂതാത്മക ചന്ദ്രകലാധര എന്നുമീ ഭക്തർ തൻ, ചന്ദ്രകലാധര എന്നുമീ ഭക്തർ തൻ സന്താപമെല്ലാം തീർത്തിടണേ, സന്താപമെല്ലാം തീർത്തിടണേ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
pandalam വാഴും നീലകണ്ഠാനിൻ പാതാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. pandalam വാഴും നീലകണ്ഠാനിൻ പാതാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ, അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ. pandalam വാഴും നീലകണ്ഠാനിൻ പാതാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. pandalam വാഴും നീലകണ്ഠാനിൻ പാതാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ, അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
pandalam വാഴും നീലകണ്ഠാനിൻ പാതാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ.
പന്ത്രണ്ടു കരയിലെ ഭക്തജനങ്ങൾ തൻ അകതാരിൽ നിറയുന്നു നിൻ തിരുരൂപം. പന്ത്രണ്ടു കരയിലെ ഭക്തജനങ്ങൾ തൻ അകതാരിൽ നിറയുന്നു നിൻ തിരുരൂപം. ഗംഗാധരനെ ആശ്രയമേകണേ, ഗംഗാധരനെ ആശ്രയമേകണേ, ഉരുവിടാമെന്നും നിൻ തിരുനാമം, ഉരുവിടാമെന്നും നിൻ തിരുനാമം.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
പന്തളം വാഴും നീലകണ്ഠാനിൻ പാതാരവിന്ദങ്ങൾ വണങ്ങിയിടുന്നേ. ഈരേഴു പതിനാലു ലോകവും കാത്തിടാൻ ഈശ്വരനായോരൻ പഞ്ചഭൂതാത്മക. ഈരേഴു പതിനാലു ലോകവും കാത്തിടാൻ ഈശ്വരനായോരൻ പഞ്ചഭൂതാത്മക. ചന്ദ്രകലാധര എന്നുമീ ഭക്തർ തൻ, ചന്ദ്രകലാധര എന്നുമീ ഭക്തർ തൻ സന്താപമെല്ലാം തീർത്തിടണേ, സന്താപമെല്ലാം തീർത്തിടണേ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
പന്തളം വാഴും നീലകണ്ഠാനിൻ പാതാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. പന്തളം വാഴും നീലകണ്ഠാ നിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ, അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ.
സൗകര്യം കെ ആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെ ആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെ ആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെ ആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.
പ്ലസ് ടു കഴിഞ്ഞ് ഹയർ സ്റ്റഡിക്കായി ഏറ്റവും നല്ലൊരു ഗൈഡൻസ് തിരയുകയാണോ നിങ്ങൾ? എന്നാൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനായി എയ്സ് എജു വേൾഡ് നിങ്ങളെ സഹായിക്കും. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളും മികച്ച സ്ഥാപനങ്ങളും നാക് അംഗീകൃത കോളേജുകളും തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് സഹായവും വിദ്യാഭ്യാസ വായ്പാ സൗകര്യവും സ്കോളർഷിപ്സും S C S T grant സപ്പോർട്ടും ഇവയെല്ലാം വഴി വിദ്യാർത്ഥികളുടെ അക്കാദമിക് സ്വപ്നങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. വൈകിക്കാതെ ഇന്ന് തന്നെ ഞങ്ങളെ സമീപിക്കൂ.
അയ്യോ, ഫോൺ പൊട്ടിയല്ലോ. സാരമില്ല, കെ ആർ മൊബൈൽസ് ഉണ്ട്.
ഈ ഓണക്കാലത്ത് പന്തളം കെ ആർ മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം കെ ആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെ ആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെ ആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. പന്തളം നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെ ആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.
പന്തളം വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. പന്തളം വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ. അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ, അച്ഛൻ കോവിലാറിലെ കുഞ്ഞോളങ്ങൾ തഴുകുന്ന സംഗീതം നീയല്ലോ, തഴുകുന്ന സംഗീതം നീയല്ലോ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
പന്തളം വാഴും നീലകണ്ഠാനിൻ പാദാരവിന്ദങ്ങൾ വണങ്ങിടുന്നേ.
Hello hello.
ഓം നമഃശിവായ, ഓം നമഃശിവായ. പന്തളം മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവാതിര കെട്ടുത്സവം ഇന്ന് പണ്ടെന്നത്തെയും പോലെ ഇവിടെ ആരംഭിക്കുകയാണ്. കെട്ടുകാഴ്ചയെ സംബന്ധിച്ചിടത്തോളം കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും pathanamthitta ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് നടത്തുന്ന ഒരു ആഘോഷമാണ് ഇത്. കെട്ടുകാഴ്ചയെന്നും കുതിരക്കെട്ടെന്നും ഇതറിയപ്പെടുന്നു. തെങ്ങിൻ കീറ്, മുള, കയറ്, വൈക്കോൽ, വെളുപ്പ് ചുവപ്പ് തുണികൾ എന്നിവ കൊണ്ടാണ് തേരും കുതിരയും കെട്ടുന്നത്. ക്ഷേത്രഗോപുരത്തിന് സമാനമായാണ് തേരുകളുടെ നിർമ്മാണം. ഇതിൽ വേലത്തേര്, പാവത്തേര് എന്നിങ്ങനെയും വകഭേദങ്ങളുണ്ട്. പാവത്തേരിൽ ദേവന്മാർ, ഭീമൻ, പാഞ്ചാലി, ഹനുമാൻ തുടങ്ങിയ ദേവതകളുടെ പ്രതിമകൾ സ്ഥാപിച്ചിരിക്കും. മധ്യ തിരുവിതാംകൂറിലെ ബുദ്ധമത സാന്നിധ്യത്തിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ് ഈ കെട്ടുത്സവങ്ങൾ. എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ ചൈനീസ് യാത്രികനായ ഫാഹിയാൻ പാടലീപുത്രത്തിൽ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുള്ള ബുദ്ധമതാഘോഷത്തോട് കെട്ടുകാഴ്ചയ്ക്ക് ഏറെ സാമ്യമുണ്ട്. വെൺകുളം കളിക്കണ്ടം, അത് പന്തളം മഹാദേവ ക്ഷേത്രത്തിലെ കെട്ടുത്സവവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ആദ്യം തന്നെ ഓർമ്മിക്കേണ്ടതാണ്. കാരണം ഈ ബുദ്ധമതത്തിൻ്റെ ആ ഒരു വലിയ സാന്നിധ്യം മധ്യ തിരുവിതാംകൂർ പ്രദേശത്ത് പന്തളം, മാവേലിക്കര, അതുപോലെ ചന്ദനപ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ബുദ്ധമതത്തിൻ്റെ വലിയൊരു സ്വാധീനമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഉത്സവമായി തന്നെയാണ് ഈ കെട്ടുകാഴ്ചകൾ. പ്രത്യേകിച്ചും പണ്ട് തേര്, കുതിര എന്നിവയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അത് പണ്ട് പന്തളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പന്തളം മഹാദേവ ക്ഷേത്രത്തിന് അധികം ദൂരെ അല്ലാതെയുള്ള വെൺകുളം പാടശേഖരം, അത് ഈ സമയത്ത് കുംഭമാസമൊക്കെ എത്തുമ്പോഴേക്കും നന്നായി വരണ്ടുണങ്ങി കിടക്കുകയാണ്. അത് അവിടം കളിക്കണ്ടമാക്കി എടുത്തുകൊണ്ടാണ് ഈ കെട്ടുകാഴ്ച പ്രദർശനം നടത്തിയിരുന്നത്. അതിനുശേഷം ഇതിന് ഇതുമായി എത്തുന്ന അന്നീ ജാതി ചിന്തകൾ, അതായത് ഈ തൊടിയിൽ തീണ്ടൽ, ക്ഷേത്ര പ്രവേശനമൊക്കെ ഉണ്ടായിരുന്ന, ക്ഷേത്രപ്രവേശന നിഷേധമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. അന്ന് ഇവിടെ കളിക്കണ്ടത്തിൽ ഈ പ്രദർശനങ്ങളൊക്കെ നടത്തിയ ശേഷം അവർ വലിയ ദൂശനിലയിൽ വെറ്റത്താനം, ഭഗവാന് വെറ്റത്താനം നടത്തുന്ന ഒരു രീതി കൂടിയുണ്ട്. വെറ്റത്താനം എന്നാൽ വെറ്റ, പാക്ക്, പൊയില, ചുണ്ണാമ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ ദക്ഷിണ കൂടി വെച്ചുകൊണ്ട് ഉള്ളൊരു ഏർപ്പാടായിരുന്നു. അതിന്നും ചിലരൊക്കെ തന്നെ ആ വെറ്റത്താനം പന്തളം മഹാദേവ ക്ഷേത്രത്തോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഭഗവാന്റെ ഒരു ഇഷ്ട വഴിപാടെന്നുള്ള നിലയിൽ തന്നെ അത് ചെയ്യുന്നതായി നമുക്കറിയാൻ കഴിയും. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വയറപ്പുഴ കടവിന് അല്പം മുകളിലായിട്ട് ഞെട്ടൂർക്കരയുടെ ആ തേര് ആ ഗാംഭീര്യത്തോടെ ആ നദിയിലൂടെ അച്ഛൻ കോവില കോവിലാറിൻ്റെ ആ വിരിമാറിലൂടെ കൂട്ടി കെട്ടിയ വള്ളങ്ങളിൽ മനോഹരമായി അത് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഒരു കാഴ്ച, ആ ജലത്തിലൂടെ ആ നദിയിലൂടെ അതൊഴുകിയെത്തുന്ന അത്രയും മനോഹരമായി ഒരു കെട്ടുരുപ്പടിയെ ക്ഷേത്രത്തിലെത്തിക്കാൻ മറ്റേതെങ്കിലും ഒരു കരയ്ക്ക് കഴിയുമോ എന്നുള്ള കാര്യം വളരെ